പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നിറസാന്നിധ്യമായി എന്നും ഒരു വനിത അദ്ദേഹത്തിനൊപ്പം ഉണ്ടാകാറുണ്ട്. അദ്ദേഹത്തിന്റെ വിദേശ പര്യടനത്തിനാണ് ഏറ്റവും കൂടുതലായും ഈ വനിതയെ കാണാറുള്ളത്. എന്നാൽ ഇത് ആരാണ് എന്നുള്ള ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കാറുണ്ട്. അവർ ആരാണ് എന്ന് തിരയുകയായിരുന്നു സൈബർ ലോകം ഒന്നടങ്കം. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രിയുടെ ടീമിലെ സുപ്രധാന അംഗമായ ഈ സ്ത്രീയുടെ പേര് ഗുർദീപ് കൗർ ചൗള എന്നാണ്. പ്രധാനമന്ത്രിയുടെ വിവർത്തകയാണ് ഗുർദീപ് കൗർ ചൗള. വിവിധ വിദേശ രാജ്യങ്ങളിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തുമ്പോഴൊക്കെ തന്നെ വിവിധ ഭാഷകളിൽ വിവർത്തനം നടത്തുക എന്നുള്ളതാണ് ഗുർദീപിന്റെ ദൗത്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒഫീഷ്യൽ ട്രാൻസ്ലേറ്ററായി വർഷങ്ങളുടെ പ്രവൃത്തി പാരമ്പര്യമുണ്ട് ഗുർദീപിന്. VP Singh, Chandrasekhar, അതേപോലെ തന്നെ നരസിംഹറാവു, അടൽ ബിഹാരി വാജ്പേയി, LK Gujral, Manmohan Singh എന്നീ പ്രധാനമന്ത്രിമാരുടെ എല്ലാം വിവർത്തകയായി തന്നെ ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നരേന്ദ്രമോദിയുടെ ഒപ്പവും അവർ ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. എപ്പോഴൊക്കെ മോദി വിവിധ രാഷ്ട്രീയ തലവന്മാരെ കാണുന്നുവോ അപ്പോഴെല്ലാം തന്നെ നിറസാന്നിധ്യമായി അവർ ഒപ്പമുണ്ടാകാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട യോഗങ്ങളിലാണ് ഗുർദീപിന്റെ സാന്നിധ്യം ഉണ്ടാകാറുള്ളത്. ഗുർദീപ് കൗർ അമേരിക്കയിലെ സിലിക്കൺ വാലി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു നിക്ഷേപകയാണ്. US-ലാകെ വളരെ പ്രശസ്തയാണിവർ. പക്ഷേ ഇന്ത്യയിൽ അധികം ഇവരെ ആർക്കും തന്നെ അറിയത്തില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം ഇംഗ്ലീഷിലേക്ക് പരിഭാഷ ചെയ്യുന്നത് ഗുർദീപ് കൗറിന്റെ DNA Indian report ചെയ്യുന്നു. ഓരോ രാഷ്ട്ര തലവന്മാർക്കൊപ്പവും മറ്റു പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കും പ്രസംഗം വിശദീകരിച്ചു കൊടുക്കുന്നതും ഇവരാണ്. ഭാരതീയ ഭാഷാ സേവ് LLPയുടെ ഡയറക്ടർ കൂടിയാണവർ. പരിഭാഷയും അതിന്റെ വിശദീകരണവും എല്ലാം തന്നെ 30 വർഷമായി അവർ ചെയ്തു പോരുന്ന കാര്യമാണ്. നയതന്ത്ര സമൂഹത്തിനും കോർപ്പറേറ്റ് ലോകത്തിനും കൗറിന്റെ കമ്പനി ഇത്തരം സേവനങ്ങൾ ചെയ്തു നൽകാറുമുണ്ട്. ഗുർദീപ് കൗറിന്റെ ഇന്ത്യയുമായി അടുത്ത ബന്ധം തന്നെയാണ് പുലർത്തുന്നതും. അവരുടെ വിദ്യാഭ്യാസം ഇന്ത്യയിലായിരുന്നു നടത്തിയത്. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഗുർദീപിന് ബിരുദാനന്തര ബിരുദവുമുണ്ട്. ഡൽഹിയിലെ സെന്റ് സ്റ്റീവ്സ് കോളേജിൽ നിന്നാണ് അവർ PG എടുത്തതും. പൊളിറ്റിക്കൽ സയൻസിൽ മാസ്റ്റേഴ്സ് ഡിഗ്രിയും അവർക്കുണ്ട്. ഒപ്പം ഒരു PhDയും അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയിൽ വരുന്നുണ്ട്. മികച്ച പരിശീലനവും അവർക്ക് ലഭ്യമായിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെന്റ് അവർക്ക് പരിശീലനം നൽകുന്നുമുണ്ട്. Judicial Council of California, US State Department എന്നിവരും ഗുർദീപ് കൗറിന്റെ പരിശീലനം നൽകിയവരാണ്. ഇതൊക്കെയാണ് US-ൽ അവരുടെ പ്രശസ്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ കാരണങ്ങളായി പറയുന്നത്. പ്രധാനമന്ത്രി ബറാക് ഒബാമ, ഡൊണാൾഡ് ട്രംപ് എന്നിവർ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ US സന്ദർശിച്ച സമയത്തെല്ലാം തന്നെ പരിഭാഷക അവരായിരുന്നു. ഇന്ത്യൻ പാർലമെന്റിലെ ലാംഗ്വേജ് ഇന്റർപ്രറ്റർ ആയിട്ടാണ് ഗുർദീപ് കൗർ കരിയർ ആരംഭിക്കുന്നത്. 1990-ൽ വെറും 21-ാം വയസ്സിലായിരുന്നു ഈ നേട്ടം കൈവരിച്ചതും. 1996-ൽ ഭർത്താവിന് മാറ്റം കിട്ടിയതിനെ തുടർന്നാണ് കൗർ US-ലേക്ക് കുടിയേറുന്നതും. തുടർന്ന് അവിടെ ബിസിനസ് ആരംഭിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. 2010-ൽ ബറാക് ഒബാമയുടെ ടീം കൗറിന്റെ പ്രസിഡന്റിന്റെ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനത്തിലേക്ക് ക്ഷണിച്ചിരുന്നു.
2015-ൽ ഒബാമയുടെ പ്രസംഗം റിപ്പബ്ലിക് ദിന പരേഡിൽ വിവർത്തനം ചെയ്തതും ഇവർ തന്നെയാണ്. UN G20 ഉച്ചകോടി, കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ചുള്ള conference, Asia US India strategic and commerce dialogue തുടങ്ങിയ അന്താരാഷ്ട്ര ഫോറങ്ങളിലെല്ലാം തന്നെ അവർ ലോകമെമ്പാടും വ്യാപകമായി തന്നെ സഞ്ചരിച്ചിട്ടുണ്ട്. അതിർത്തി കടക്കാനുള്ള വ്യാപാരം, അതുപോലെ തന്നെ സാംസ്കാരിക വ്യത്യാസങ്ങൾ, മറ്റ് ബ്യൂറോക്രാറ്റിക് വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ചുള്ള എല്ലാ അറിവും അവർക്കുണ്ട്. ഡോക്ടർ ചൗള US-ൽ നിന്ന് ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്കെല്ലാം തന്നെ ബിസിനസ് വ്യാപിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ചെറുതും വലുതുമായ കമ്പനികളെ ഉദ്ദേശിക്കുന്നുണ്ട്. US അവതരണങ്ങൾക്കായി അവരെ തയ്യാറെടുക്കാൻ സഹായിക്കുന്നതിന് ഇന്ത്യയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള പ്രതിനിധികളെ സന്ദർശിക്കുന്നതിനായുള്ള ഉപദേശകയായും അതൊരു പാലമായും പ്രവർത്തിക്കാനുള്ള അപൂർവ ബഹുമതിയും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. News desk Karma News.